നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ബൈപ്പാസിനോട് ചേർന്ന് വരുന്ന പ്രോപ്പർട്ടിയാണ്. റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. കുടിവെള്ളം, ഇലക്ട്രിസിറ്റി ഒക്കെ അവൈലബിൾ ആണ്. 5 സെന്റ് വരുന്ന പ്ലോട്ടാണിത്. ബസ് റൂട്ടിൽ നിന്നും 25 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ പ്ലോട്ടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെന്റിന് 6.5 ലക്ഷം രൂപയാണ്. ഈ സ്ഥലം വരുന്നത് കുട്ടനെല്ലൂർ ബൈപ്പാസിനോട് ചേർന്നാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് contact ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളെ contact ചെയ്യാം.